എടുത്ത ആളുടെ പേരാണ് പാണൻ. ഈ പാണനാണ് രണ്ടാമത്തെ ബ്രാഹ്മണൻ. കർമ്മവും നർമ്മവും കൂട്ടിച്ചേർത്ത് ഇതിലെത്ര വർക്കുണ്ട് നോക്കി നിങ്ങള്. നായരും വള്ളുവോനും മുത്തുകൊറ്റനും രജകനും കാരക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഈ ഞാനും. നിങ്ങളോട് ശാസ്ത്രമില്ലാതെ വർത്താനം പറയരുത്. ശാസ്ത്രീയമായിട്ട് പറയണം, തെളിയിപ്പിക്കണം. നമ്പൂരി ആരാണ്? ഇപ്പോൾ ശബരിമലയിലെ സ്വർണം കേട്ടാ പോറ്റിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റാ. കട്ടതും അതെ, കൊടുത്തതും അതെ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യമായിട്ട് നെല്ലും ചാമയും എള്ളും മുതലിയും വിത്തുകൊണ്ട് പാടത്തിറങ്ങിയ ചാത്തന്റെ പേരാണ്. നമ്മുടെ ചിന്തയിലേക്കുള്ള പരിധി, അല്ലെങ്കിൽ കൃത്യമായിട്ട് വിഭജനം ചെയ്തു വെച്ചിരിക്കുന്ന സംഗതികൾ വീശുന്നു, എല്ലാത്തിലേക്കും എല്ലാം വീശുന്നു. ഓക്കെ, പാട്ടിന് നന്ദി കേട്ടോ. എന്റെ പേര് ഈ സംഗതി മുമ്പ് ഉണ്ടായിരുന്നതാ. ഇന്ന് കുറെ മരുന്ന് കണ്ടെത്തി സയൻസ് ഡോക്ടർമാരൊക്കെ ആവാം ആൾക്കാര്. അശ്വതി നാളുകാരുണ്ടോ? കാർത്തിക എന്റെ മരം അത് കേട്ടോ. ഇതൊരു കവിത ഉണ്ട്. ഈ കവിതയിൽ ഒരു സയൻസ് ഉണ്ട്. നമുക്ക് നാളെ കായ ഉണ്ടാക്കാൻ നേരെ കേട്ടോ. അശ്വതിക്ക് കാഞ്ഞിരം. ഈ കാഞ്ഞിരത്തോലിട്ടിട്ടാണ് വാഴ വെക്കുക. പതിപാരകം പൊടിപുല്ലാനി ഉടകാഞ്ഞീരം കേട്ടുകൊൾവിൻ. മനസ്സിലായില്ലേ? അതാണ് കാഞ്ഞിരം. നെല്ലി. നെല്ലിയാണ് ഏറ്റവും കൂടുതൽ ചവനപ്രാശത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. ചവനപ്രാശം എന്ന് പറഞ്ഞാൽ അറിയോ? ഇത് നേരെ എടുത്തോട്ടോ, ലേഹ്യം. ഈ ലേഹ്യത്തിന് നെല്ലി വേണം. അതാണ് സൂര്യപ്രകാശം, ക്ലൗഡ് വേസ്റ്റിംഗ്. പതിമൂന്ന് മൂന്നര ദിവസം വീതമുള്ള ഇരുപത്തിയേഴ് സമഭാഗങ്ങളായി ഭൂമി സൂര്യനെ ചുറ്റുന്ന പ്രദക്ഷിണ പാതയിൽ വെച്ചിട്ട് നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളും നമ്മൾ വളർത്തിയിട്ട് അതേ സൂര്യനെ സേവിക്കേണ്ട വെളിച്ചത്തിന്റെ പേരാണ് നക്ഷത്ര വൃക്ഷങ്ങൾ. കാഞ്ഞിരം, നെല്ലിയും ക്രമാലത്തി ഞാവൽ കരിങ്ങാലി പിന്നെ കരിമര മുള അരയാൽ നാഗവും പേരാൽ പ്ലാശ ഇത്തി മുമ്പഴം നൽകൂവളം നീർമരുത് വയ്യാങ്കതയിലഞ്ഞിയും വെട്ടി വയനവഞ്ഞിയും പ്ലാവെരുക്ക് വനച്ചിയും നല്ല കടമ്പ് തേന്മാവ് കരിമ്പനയിലിരിപ്പയും ഇവ നക്ഷത്ര വൃക്ഷങ്ങൾ നന്നു നട്ടു നനപ്പവ പറ്റാ വിട്ടുവ ഏവം ചിന്ത്യൻ സദാ ബുദ്ധയർ. ഓക്കെ, ഒരു സയൻസ് ഉണ്ട് കേട്ടോ. അതാണ് ഒരു പശുവിനെ കറന്നാ കിട്ടില്ല. അപ്പൊ ആ സാധനം കൊണ്ട് നമുക്ക് സയൻസും ഇംഗ്ലീഷും കിട്ടിയില്ലേ? പറയും പണ്ട് പുല്ലായിരുന്നു, പുല്ലാരാ സയൻസ് തരുന്ന അങ്ങനെ പറയും. അതുപോലെ ഈ സഞ്ചി ഉണ്ടോ, ഇതൊക്കെ കഴിച്ചുണ്ടാക്കണം കേട്ടോ. എന്നിട്ട് ഓർഗാനിക് കിറ്റ് സർവീസ് വേണം. ഒരാരെങ്കിലും ഒരാളെ മനസ്സിൽ രംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറ് വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും സായന്തനങ്ങളെ.
സ്വർണമാക്കുന്നതും സന്ധ്യയെടുത്തു. ഒരു കലം വാങ്ങുക, അങ്ങനത്തെ ഒന്ന് വാങ്ങുക, എവിടുന്നേലും ഇട്ട് വെക്കുക, എന്നിട്ട് ആ വെള്ളം കുടിക്കുക. ആ വെള്ളം കുടിക്കുമ്പോൾ നന്നാവും. ഓക്കെ, ഇപ്പൊ സയൻസ് പഠിച്ചില്ലേ? നല്ല പച്ചവെള്ളം, അസുഖങ്ങളെ പെരുക്കുക. ഇങ്ങനത്തെ കല്ല് കിട്ടിയാലും കുടിക്കുക. അതുപോലെ തന്നെ നല്ല നല്ല മക്കളായിട്ട് നല്ല മോര് കിട്ടിയാൽ നാടൻ ഇഞ്ചി, കരുവേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് കാന്താരി മുളക് കൂടി ഇടിച്ചിട്ട് ആഴ്ചയിലോ മാസത്തിലോ ഒരു തവണ നമ്മളിന്ന് കുടിക്കാൻ പോകുന്ന കഞ്ഞിയുടെ ചോറ് തിന്നും. അതൊരു സയൻസാണ് കേട്ടോ. ഇത്രമാത്രം ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉണ്ടാക്കിയിട്ട് പറ്റിക്കേണ്ട ഒരു സാധനമല്ല ആരോഗ്യ മേഖല. എത്ര കെട്ടിട, എത്ര തരം ഡോക്ടർമാരാണ്. അതുപോലെ ആ രംഗം ഒരുപാട് ചൂഷണമാണ്. അപ്പൊ ആ ചൂഷണത്തിനെതിരെയുള്ള സമരമാണ് ഈ വക സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. ഓക്കെ, എന്നിട്ട് വെള്ളം കുടിക്കാൻ പഠിക്കുക. ഇഞ്ചി, കുരുമുളകും വെളുത്തൊക്കെ ഇട്ടിട്ട് നിങ്ങളെ ശരീരം നന്നായി, നിങ്ങളെ ബ്ലഡ് നന്നായാൽ എന്ത് നന്നാവും? ഏത് പാട്ട് പാടുമ്പോ തന്നെ നന്നാവണേ. എന്താ നന്നാവണ്ടേ? ആ പാട്ട് എല്ലാവരും കേട്ട് പഠിക്കണം. ഒരു ആ നാൽപ്പത് വയസ്സായാലും നിങ്ങളുടെ ഉള്ളിൽ ഇതൊക്കെ വേണം. അറുപത് വയസ്സായാലും ഞങ്ങളുടെ ഉള്ളിലില്ലേ ഇതൊക്കെ? ഏ മനസ്സു നന്നാവട്ടെ. കോറസായിട്ട് പാടി. ഒന്നും വരാനില്ല. ഇനി തെറ്റേ വേണ്ട, തെറ്റിയാലേ ശരിയാക്കാൻ പറ്റും. പിന്നെ നാളേക്ക് ഗുണം ചെയ്യും. തൊള്ളായിരത്തി എൺപത്തി ആറ് പഠിച്ച കവിതയാണെന്ന് ആ ശാസ്ത്രീയമായിട്ട് കൊണ്ട് കണ്ടോ? അതാണ് വിജ്ഞാനം. അപ്പൊ തൊള്ളയും പൊളിച്ചിരിക്കലല്ല, തൊള്ള പൊളിച്ചോ? അപ്പൊ എന്താ ചെയ്യാ? നിങ്ങളെന്തി ഉറക്ക വർത്താനം പറയുവാനുള്ള നേരത്തെ ആരാ പാടിയത്? അത് റെക്കോർഡാക്കാനാ, ഒരു പൂതിയല്ലേ നമ്മൾക്ക്. ഇന്ന് കേരളത്തിൽ ആരും ചെയ്തിട്ടുണ്ടാവില്ല എൻ എസ് എസ് ഇങ്ങനെ പാടി. അങ്ങോട്ട് നേരത്തെ പാടിയൊരു.
ശിവ ശിവ തന്നെ തിരുനാമോ നാട്ടുടയാ നല്ലച്ഛനെ പോറ്റിയേ തുയിലോണര കൈലായത്തിൽ പള്ളി കൊള്ളൂ ശങ്കര തുയിലോണര. എന്തുമ്മേ ഏതേതുമ്മേ തപസുണ്ടെന്റെ ഭഗവാനോ തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞോർ നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോവിലറ പണി തീരണു. ആരിപ്പോൾ പോ.
താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും വന്നതും മഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായി എന്റെ ആത്മഹർഷങ്ങൾക്കു താളം പിടിപ്പതും താളം പിടിപ്പതും. അപ്പോ ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോ ഇങ്ങനെ ചാലെടുക്കാൻ പറ്റൂല. ഇത് കുറച്ച് വീതിയിൽ എടുക്കണം കേട്ടോ ചാല്. ഉം. കുറച്ച് വീതിയിൽ എടുക്കണം. അപ്പൊ ഇപ്പൊ വർഷക്കാലത്ത് ചെയ്യുമ്പോ വേനൽക്കാലത്ത് ചെയ്യുമ്പോ ഈ ചാല് കുറച്ച് വീതിയിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇതിലേ മാഷേ, ഈ തടി മണ്ണൊക്കെ ഉള്ള കുട്ടികൾ കണ്ട് പഠിച്ചോളുണ്ട് കേട്ടോ. ഈ ചെരുപ്പിടാതെ നിങ്ങൾ വെറും കൃഷിയാക്കണ്ട. രാവിലെ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും മോർണിംഗ് ഫാം. ഞാൻ അതിനെ കവർ എടുത്തിട്ടോ. എന്തെങ്കിലും ഒരു ആശയം കിടക്കണം. വർത്താനം പറയുമ്പോൾ ഒരു ആശയം ഉണ്ടാവും, വ്യക്തി ഉണ്ടാവും, സംഭവം ഉണ്ടാവും, ആശയം ഉണ്ടാവും കേട്ടോ. മോർണിംഗ് എന്ന് പറഞ്ഞാൽ പുലരി. ആ എന്തെങ്കിലും നമുക്കൊരു ഐഡിയ കിട്ടണം. ഇതെന്തിനാ ചെയ്യണം മനസ്സിലായി. ചെരുപ്പിടാതിരിക്കുമ്പോൾ ഫാമിംഗ് തെറാപ്പി, കാർഷികമായ ആ ഈ മുട്ടിലും കാലിലും കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ കൊത്തി കളക്കുക. ആദ്യം നമുക്ക് പൊടിച്ചിൽ തോന്നും. ഇപ്പൊ കണ്ടിട്ടില്ലേ ഓർത്തോഡോക്സ് കണ്ടോ, എൻ്റെ മുട്ട് വേദനയ്ക്ക് ശാന്തിയായി. അങ്ങനെ ചെയ്തോളൂ. അപ്പൊ രാവിലെ നീക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും ചെയ്യാൻ പഠിക്കുക കേട്ടോ. ഇനി ഉണ്ടാവല് മാത്രമല്ലല്ലോ. ഞാൻ ചാല് കീറുക, വേനൽക്കാലത്താണെങ്കിൽ ഇത് കുറച്ച് ആഴത്തെ കീറുക, ഇങ്ങനെ ഓരോ കൊത്ത് കൊത്തുക. രാവിലെ ഓരോ മണിക്കൂറോ അരമണിക്കൂറോ നിർബന്ധമൊന്നും വേണ്ട. ഓക്കെ, ചുണ്ണാമ്പിടണം കേട്ടോ. ചേർക്കണ പഠിച്ചോളൂ. ഏ ഓക്കെ, ചേർക്ക. ഓക്കെ, അപ്പൊ ഈ ചെടികൾക്ക് മുറി പറ്റാനും ശ്വസിക്കാനൊക്കെ ഉള്ള കഴിവുണ്ടാവും. മുറി പറ്റിയാൽ തന്നെ ഉണങ്ങുമ്പോൾ അതിന് അടിയിലുണ്ടെങ്കിൽ വേര് വഴി ചെല്ലും കേട്ടോ. എന്നിട്ട് ഇലകൾ നന്നോണം ശ്വസിക്കും. പ്രകാശ സംശ്ലേഷണം, ശ്വാസ സംശ്ലേഷണം എന്നൊക്കെ പറയില്ലേ, നിങ്ങളും പഠിച്ചോളുണ്ട്. നിങ്ങളെ മനസ്സിലും ശരീരത്തിലൊന്നും അല്ല, നിങ്ങളെ രക്തത്തിൽ ഈ സാധനം ചെന്ന് കയറണം. അതാണ് ഈ ചെടി കളയാതിരുന്നത്. ഇതിങ്ങനെ കയറി ചെല്ലും. കയറി ചെന്നിട്ട് ശ്വസിക്കാനുള്ള സാധനമാണ് കേട്ടോ. നമ്മുടെ രോമകൂപങ്ങളിലൂടെയും നമ്മളെ നാസാരന്ധ്രങ്ങളിലൂടെയൊക്കെ കയറി ചെല്ലുമ്പോൾ കാൽസ്യത്തിൻ്റെ അതേ ഗുണമാണ് ചെടിക്ക് കിട്ടുക. ചെറിയ മുറിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടെങ്കിൽ ഉണങ്ങിക്കോളും. അപ്പോൾ ചെടിക്കുണ്ട് അവകാശങ്ങൾ, ഒരു മുറിയൊക്കെ ആവും. ഓക്കെ, അപ്പോൾ അതിനാണിത്. ഇപ്പം നമ്മൾ പയർ കുത്തിയില്ല കൂട്ടിക്കോ. പയർ കുത്തിനോടത്ത് ആദ്യം ചേർക്കേണ്ട വരും. അങ്ങനെ ചാല് കീറി ഇത് ചേർക്കും. ഒന്ന് ഇനി നമ്മൾ രണ്ടാമത് ചേർക്കണതാണ്. ഇതിലൊരു തൊഴിലവസരവും പൈസ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോ ഒരു M B H M B എക്കാരുണ്ടാക്കണം.
ചാണകത്തിൽ
ആ ചോ നേരത്തെ പറഞ്ഞില്ലേ, ഇതിലെ ഹോർമോണൊക്കെ എഴുതി. ഇത് മമ്പാട് കോളേജിൽ രണ്ടായിരത്തി എട്ടിലെ എൻ എസ് എസ് ക്യാമ്പിൽ ഉണ്ടാക്കിയ വിത്തുകളാണ്. രണ്ടാളും ഡോക്ടറേറ്റ് കൊടുത്തോണ്ട് എന്നിട്ട് അവർ മറ്റേ ആടുകളെ കൊണ്ടും പശുക്കളെ കൊണ്ടൊക്കെ ജീവിക്കുകയാണ്. ഇതൊക്കെ പൊടിച്ചുണ്ടാക്കിയിട്ട് വെക്കും. നമുക്കിതിങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് ഇത് ആ കൂട്ടത്തിൽ ഇത് പടിയും ചെയ്യാം. എന്നിട്ട് വിത്തിടണോടത്ത് ആദ്യം അതിട്ട് നല്ലോണം മണ്ണ് മിക്സ് ആക്കണേ. ഓക്കെ, മണ്ണ് മിക്സ് ആക്കുമ്പോൾ ഇവിടെ ഓക്കെ പ്രാഥമിക പഠനം. ഇനി ഇത് ചേർക്കുക കേട്ടോ. ഇത് ചേർക്കുമ്പോഴാണ് നിങ്ങൾ ഓർമ്മിക്കണം, ഓക്സിനുകൾ, ഗിബറലുകൾ, സൈറ്റോകൈനുകൾ, ഇൻഡോൾ അസറ്റിക് ആസിഡ്, ഇൻഡോൾ ബ്യൂട്ടിക് acid. മനസ്സിലായോ? പൂക്കുന്നതിന്, കായ്ക്കുന്നതിന്, കായ്പിടുത്തം ത്വരിതപ്പെടുത്തുന്നതാക്കുന്ന മൂന്ന് ഹോർമോണുകളും രണ്ട് ആസിഡുകളുമാണ്. നാല് കാലും ഒരു വാലും മാത്രമല്ല ഈ മണ്ണ് ചേരുമ്പോൾ. ഇവനാണ് ഫാമിംഗ് തെറാപ്പി, ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് അല്ലെ ഡോക്ടർ കേട്ടോ. അത് അലോപ്പതിക്കാർക്കും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഞാനവിടെ കളക്ടറേറ്റിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കാര്യമായിട്ട് അലോപ്പതിയിലും മൗലാനയിലും അൽഷിഫയിലുള്ള ആളുകളൊക്കെ വന്നിട്ട് ചോദിക്കുക ചെയ്യുക, ഇങ്ങനെ ഉണ്ടാക്കിയാൽ പറ്റുമോ? അവരെ കയ്യും കാലും കഴിച്ചാൽ നമുക്ക് പോലും മരുന്ന് എഴുതി തരും. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ ഗുണം കേട്ടോ. ഇതിങ്ങനെ കിടത്തുക. എന്നിട്ട് ഒന്നും കൂടി മണ്ണ് കലർത്തുക. എന്നിട്ട് അതിന് രണ്ട് എന്തെങ്കിലും വിത്തെടുത്തോ എൻ്റെ പയർ കൊണ്ട്. ഓക്കെ, ഇതിങ്ങനെ നീളത്തിലാവും, എല്ലായിടത്തും കാണാം കേട്ടോ. ഇവിടെ എടുത്ത പയർ നല്ല പയറാ. ഈ പയർ നിങ്ങൾ മാഷ് കേട്ടോളൂ, ഇത് കിഡ്നി നന്നാവും കേട്ടോ. ഇങ്ങനത്തെ ഭക്ഷണ സാധനങ്ങൾ ഉള്ളിൽ ചെല്ലില്ലേ, അപ്പൊ നമ്മളെ ഉള്ളു ശരീരം നന്നാവും. അപ്പൊ ഇവിടെ എടുത്തത് രാജ്മ പയറാണ്. ഈ രാജ്മ പയർ ഇതിന്റെ മുകളിൽ ഇട്ടു കേട്ടോ. ഓക്കെ, ഇപ്പ രാജ്മ. ഓക്കെ, ഇത് അമരയാണ്. ഇങ്ങനെ ഇട്ട. അപ്പൊ ഇത് സെക്ഷനിൽ മുഴുവൻ വേണമെങ്കിൽ ഇടാം. ഇത് ഇവിടുന്ന് പഠിച്ചു. ഓക്കെ അല്ലേ? അപ്പോ ഇപ്പൊ പ്രാഥമിക പ്രൈമറി ആയി. വെളുത്ത പൊടി, കറുത്ത പൊടി, അതിൻ്റെ ഇംഗ്ലീഷും പഠിക്കുക. എന്നിട്ട് ഇത് പടർന്നു വരാനുള്ള സാധനങ്ങൾ. ഇനി ശ്രദ്ധിക്കാൻ നല്ലൊരു സാധനം സൂര്യപ്രകാശം. രാത്രിത്തെ വെയിൽ കൊള്ളും. ആ
നിലാവോ നിലാവോ
പറയും,
നിലാവോ.
പഠിച്ചോളൂ കേട്ടോ. പത്തോ പതിനഞ്ചോ പ്രാവശ്യങ്ങൾ എട്ടാം ക്ലാസ് മുതൽ വായന തുടങ്ങിയതാണ്. രാത്രിയാണ് ചെടികളും കുട്ടികളും വളരുക. രാത്രിയാണ്. ഏത് സയൻസിൽ നെറ്റിലടിച്ചു നോക്കാം. നാളെ തന്നെ പറഞ്ഞു. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഉറപ്പിച്ചിട്ട് എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ ഞാനാകെ ഒമ്പതാം ക്ലാസ് തരണം. രാത്രിയാണ് ചെടികളും കുട്ടികളും വളരുക എന്ന് പറഞ്ഞാൽ രാത്രിത്തെ വെയിൽ കൊള്ളുന്നത് ബോധപൂർവം പറഞ്ഞാൽ രാ തമസത്രി മൂന്ന്. രാത്രിയാണ് ചെടികൾക്കുള്ള വളർച്ച എല്ലാ കാലത്തും. അതുകൊണ്ട് ഇപ്പൊ ഒന്നും കൂടി പഠിച്ചോളി. വൈകുന്നേരത്തെ വെക്കുക. നല്ല കുറച്ച് മതി. Action, start camera.
റെഡി? അത്രേ മതി. ഞാൻ വാഴ വെച്ചതാ, വാഴ വെച്ചതാ. ആ മതി. കുറച്ച് മണ്ണിട്ടാ, കുറച്ച് പൊടി ഇട്ടാ, ഇതുകൊണ്ട് കുറച്ചിട്ടാ, ഇതും കുറച്ചിട്ടാ. എന്നാ ആ എന്നാ മതി. ഇനി ഇതും കുറച്ചായിട്ടാ, കുറച്ച് ഓലും വെച്ച് കാട്ടി കൊടുക്കണം. എന്തെങ്കിലും കുറച്ച് ഓല ആ ചെയ്യുമ്പോൾ തന്നെ വെച്ചതാ. അന്നാ എന്നാ അത് പറയാൻ പോവാണ്. വിത്തിനെ പറ്റി തന്നെ ഇനി പറയാം, രണ്ട് മിനിറ്റ്. ഓക്കെ. ലോകത്ത് ആദ്യമായിട്ട് നമ്മൾ ആശ്ചര്യം കൊണ്ടതും അത്ഭുതം കൂറിയതും വിത്തുകൾ മുളപൊട്ടുന്നത് കണ്ടിട്ടാണ്. മനുഷ്യ സമുദായം രൂപം കൊണ്ടത് തന്നെ മനുഷ്യൻ മണ്ണിളക്കി വിത്ത് വിതച്ചപ്പോഴാണ് സംസ്കാരം മുളപൊട്ടിയത്, ശുദ്ധീകരണം. ആദ്യകാലത്ത് നമ്മളിങ്ങനെ ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എവിടേക്കോ കൂടിയിരുന്ന് കുറച്ച് കൃഷിയിടങ്ങൾ, നമ്മൾ പറയുന്നത് നൈൽ നദി തീരത്ത് നിന്നാണ് നമ്മൾ ഉത്ഭവിച്ചതെന്നാണ്. അപ്പൊ വിത്തുകൾ ബ്ലാസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് അത്ഭുതം കൂറുകയും പിന്നെ സ്ഥിരതാമസം ഉറക്കുകയും ചെയ്തത്. അതാണ് വിത്ത് പറഞ്ഞ കൂടെ നമ്മുടെ ഒപ്പം. ഇനി നമ്മൾ ഈ വിത്തുകളാണ് നമ്മുടെ ശരീരത്തിനുള്ള എല്ലാവിധ മെഡിക്കൽ സയൻസും. ഓക്കെ, ഞാൻ ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും പിന്നെ ഏത് മെഡിക്കൽ സയൻസ് ശാഖകളിലേക്കും വിത്തുകൾ ആലേഖനം ചെയ്യാതെ ഒരു സാധനവും ലോകത്ത് രൂപം കൊള്ളില്ല. എന്ത് രൂപം കൊള്ളണമെങ്കിൽ എന്ത് വേണം? തുള്ളി കഞ്ഞിയുടെ വെള്ളം നമ്മൾ കുടിക്കണം. ഇപ്പൊ ഈ നെല്ലുകൾ കണ്ടോ, പത്തറുപത് തരം നെല്ല്, പലതരം നെല്ലുകൾ. ഈ നെല്ലുകളാണ് നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്ന ഏറ്റവും വലിയ ആയുർവേദിക് ടോണിക്. അതാണ് കഞ്ഞിന്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഊർജം കിട്ടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ അന്നജലം ഏതിലാ? നെല്ലില്. ആ നെല്ലിനെ കുറിച്ചാണ് കവികൾ ആദ്യകാലത്ത് തന്നെ ബേജാറായത്. നെല്ലിൻ തോളിൽ കൈവച്ചു നിന്നു, നെല്ലി പൂവൊക്കെ കൺകുളർന്നു, ചിന്നും മിന്നും കേസരം പോലെ ചിങ്ങത്തെ കാണുവാൻ മേലെ. പെൺകുട്ടികൾ ആൺകുട്ടികൾ കേൾക്കേണ്ട വർത്താനുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ അഞ്ചു വിരൽ കൊണ്ട് വാരുന്ന ഒരു സാധനത്തിന്റെ പേരെന്താ? ഏ ചോറ്. കേട്ടോ, ആ ചോറ് വരുന്ന സാധനമാണ് നെല്ല്. ആ നെല്ലുണ്ടാക്കണ നമ്മളെ ചോറിന്റെ ഉമ്മയാണ് അരി ഉണ്ടാവണ കുരു. അരി ഉണ്ടാവണ കുരുവിന്റെ പേരാണ് അല്ലേ? പാടം ഒന്ന് പാടത്ത് ആരെങ്കിലും മണ്ണ് പോയില്ലെങ്കിൽ മുണങ്ങാണ്ടാവൂല. മനസ്സിലായില്ലേ? ഇപ്പൊ ആരോ നമുക്ക് വേണ്ടിയിട്ട് ആന്ധ്രയിൽ നിന്ന് സെക്കന്ദരാബാദിലേക്ക് നെല്ല് കടത്തുകയും അവിടെ മില്ലിൽ കുത്തുകയും അത് ട്രെയിനിൽ കയറി ബാംഗ്ലൂർ പോണ്ടിച്ചേരി വഴി കോയമ്പത്തൂര് വന്ന് പാലക്കാട് അതിർത്തി കടന്ന് ഒറ്റപ്പാലത്ത് വന്ന് എഫ് സി കോഴിക്കോട് കടന്ന് അങ്ങാടിപ്പുറത്ത് വന്ന് ആലിപ്പറമ്പ് സ്കൂളിൽ വന്ന് നമ്മുടെ പാത്രത്തിലെത്തി നമ്മൾ ഉച്ചയ്ക്ക് ചിരട്ടക്കൈയിലും കഞ്ഞിയായിട്ട് കുടിക്കുന്നതിന്റെ പേരാണ് അരി ഉണ്ടാവണ കുരു. അരി ഉണ്ടാവണ കുരു. അപ്പൊ അതുകൊണ്ട് ഒരു വിത്തിലും മരുന്നില്ലായല്ല കേട്ടോ. പണ്ടൊരു വൈദ്യർ എന്ന് പറഞ്ഞ ചങ്ങായി കൊന്ത വെട്ടാൻ പോയപ്പോ അയാൾക്ക് കൊന്ത വെട്ടാൻ പറ്റിയില്ല. കാണുന്ന എല്ലാ ചെടികളിലും സൂര്യപ്രകാശം വന്നിറങ്ങുന്നത് മരുന്നായിട്ടാണ്. ആ മരുന്നിൽ നിന്നാണ് ഇന്ന് ലോകത്തിലെ എല്ലാവിധ ആധുനിക മെഡിക്കൽ സയൻസും ഉണ്ടായത്. ഈ വിത്തിൽ ഏറ്റവും കൂടുതൽ ആലിപ്പറമ്പിന് മഹ ഊർജം കൊള്ളാം. ആലിപ്പറമ്പിന് ഊർജം കൊള്ളാൻ പറ്റിയ വിത്തിന്റെ പേരാണ് ചേന. പക്ഷെ അത് പറയണം കുട്ടികൾ കേട്ടോ. ലോകത്തെ ഏറ്റവും വലിയ ചേന ഗ്രാമം ആലിപ്പറമ്പാണ്. ഈ ചേന ഏറ്റവും കൂടുതൽ എന്തിനാ പോണേ? ലേഖം ഉണ്ടാക്കാൻ. ലേഖം ലേഖം വരണം കേട്ടോ. അപ്പൊ ആലിപ്പറമ്പിന്റെ ഏറ്റവും വലിയ മഹിമയും അഹ സ്വകാര്യ അഹങ്കാരവുമാകണം കോട്ടക്കൽ ആയുർവേദശാല നിലനിൽക്കുന്നതിനും ലോകത്ത് എവിടേക്ക് ലേഖം വരുന്നതിനും കാരണക്കാരായ ആ പൂർവികരുടെ മക്കളാണ് ഈ എൻ എസ് എസിലെ കുട്ടികൾ. അപ്പൊ അറിവ് അങ്ങനെ കുറെ തിരിച്ചറിവില്ലേ? ആയുർവേദത്തിന്റെ ആഗോള തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്ന ആളുകളാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത്. പലതരം വിത്തുകൾ കണ്ടോ? പിന്നെ പ്രപഞ്ചത്തിലും പ്രകൃതിയിലുള്ള വിത്തുകളുടെ പേരാണ്. ശ്രദ്ധിച്ചാ നന്ന്. ചക്കയും മാങ്ങയും മുമ്മാസം, താളും തകരയും മുമ്മാസം, ചേമ്പതോ ചേനയായി മുമ്മാസം, അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിൻ മുമ്മാസം പറയാട്ടോ. അപ്പോ ചക്കയും മാങ്ങയും
പയറിന്റെ വലിയ സംഭവമാണ് അല്ലേ?
ഏത് മാസത്തിലാ?
അങ്ങനെ വരാനല്ലേ ചാൻസ് നമ്മൾ പറയുന്നത് വ്യക്തമാക്കണം.
നമ്മൾ ഈ മാസം കഴിക്കാൻ ചക്കയും മാങ്ങ കേട്ടോ. പെൺകുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പെൺകുട്ടികൾക്ക് അറിയാം.